പ്രാർത്ഥനയിലായിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ആശ്വാസം പകരുന്ന ഒരു വാർത്തയിലേക്കാണ്. പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞുമായി വന്ന ആംബുലൻസ് അമൃത ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. ഒരു വലിയ ഉദ്യമം ഏറ്റെടുത്ത് ഇപ്പോൾ ഹീറോയായി മാറിയിരിക്കുകയാണ് കാസർഗോഡ് ജില്ലയിലെ ഉദുമ മുക്കുന്നോത്ത് സ്വദേശി ഹസൻ ദേളി. മുപ്പത്തി നാല് വയസ്സാണ് ഇയാൾക്കുള്ളത്. ഇദ്ദേഹം ഒരു വലിയ ദൗത്യം തന്നെയാണ് ഏറ്റെടുത്തത്. തനിക്ക് അൻപത് കിലോമീറ്റർ മുൻപ് മാത്രമാണ് അമൃത ഹോസ്പിറ്റലിലേക്ക് എത്താനുള്ള ആ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതെന്നാണ് ഇപ്പോൾ ഹസൻ ദേളി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ ഒരു ഉദ്യമം തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഹീറോയായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. പതിനഞ്ച് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തിക്കാനുള്ള ഒരു ഉദ്യമമായിരുന്നു. എന്നാൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് എത്തിക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ അത് ഏറ്റെടുക്കുകയും പിന്നീട് കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. അൻപത് കിലോമീറ്റർ മുൻപ് മാത്രമാണ് തനിക്ക് അമൃതയിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഇടപെടലെല്ലാം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറെ വിമർശനങ്ങളും സർക്കാരിന് ആദ്യത്തെ മണിക്കൂറുകളിൽ കേൾക്കേണ്ടി വരുന്നു. ഇത്തരത്തിൽ ഒരു വലിയ സംഭവം എന്തുകൊണ്ട് എയർ ആംബുലൻസിന്റെ സഹായത്തോടെ ചെയ്തില്ല എന്നുള്ള വിമർശനം ഡോക്ടർ സുൽഫിക്കർ അടക്കമുള്ളവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ഒരു വലിയ ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഉടൻ തന്നെ കൊച്ചിയിൽ അമൃത ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയായിരുന്നു. കുട്ടിയുടെ ചികിത്സാ ചെലവ് മുഴുവൻ സർക്കാർ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു നടപടിയായിരുന്നു ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ഉച്ചയോടെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. എല്ലാവരുടെയും സഹായവും പിന്തുണയും ആ കുഞ്ഞിൻ്റെ യാത്രയിലുടനീളം ഉണ്ടാകണം എന്നായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. പിന്നീട് ഉടൻ തന്നെ അതിന് പിന്തുണയുമായി ആരോഗ്യമന്ത്രി എത്തുകയായിരുന്നു. ആരോഗ്യ ആരോഗ്യമന്ത്രി ഉടൻ തന്നെ അതിൽ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ശ്രീചിത്ര ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് പകരം സമയം കുറച്ച് കൂടുതൽ വിദഗ്ധ ചികിത്സ കിട്ടാനായി അമൃത ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നായിരുന്നു. പിന്നീട് ഉടൻ തന്നെ അതിലേക്കുള്ള നടപടികൾ ഉണ്ടാവുകയും ഉടൻ തന്നെ കുട്ടിയെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയുമായിരുന്നു. ഇപ്പോൾ കുട്ടി ആശുപത്രിയിലെത്തി വിദഗ്ധ ചികിത്സ തേടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കുട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ആശുപത്രിയിൽ എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ ഹീറോ ആയി മാറുന്നത്. മുപ്പത്തിനാലുകാരനായ കാസർഗോഡ് ജില്ലയിലെ ഉദുമ മുക്കുന്നോത്ത് സ്വദേശി ഹസൻ ദേളിയാണ്. പതിനൊന്ന് മണിയോടെയാണ് മംഗലാപുരത്ത് നിന്ന് ആംബുലൻസ് പുറപ്പെട്ടത്. കാസർഗോഡ് സ്വദേശികളായ സാനിയ മിത്താഹ് ദമ്പതികളുടെ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് ആംബുലൻസിലുണ്ടായിരുന്നത്. തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്നായിരുന്നു ഉദ്യമം. പകുതിയിൽ വെച്ച് തന്നെ ആരോഗ്യമന്ത്രി ഇടപെട്ട് അമൃത ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് റോഡ് മാർഗം എത്തേണ്ടത് പതിനഞ്ച് മണിക്കൂർ കൊണ്ടാണ്. ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് നേർ പകുതിയായി കുറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ഇത്തരത്തിൽ ഒരു ആശ്വാസകരമായ വാർത്ത കേരളം കേട്ടറിഞ്ഞത്. ആംബുലൻസിന് വഴിയൊരുക്കാൻ ശിശു സംരക്ഷണ പ്രവർത്തകരും പോലീസും അതുപോലെ തന്നെ പൊതുജനങ്ങളും എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയായിരുന്നു.
അതുപോലെ തന്നെ സൈബർ ലോകത്തുനിന്നൊരു വലിയ സഹായം കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയുണ്ടായി. സർക്കാരിൻ്റെ അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുഞ്ഞിനെ അമൃത ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനമായത്. സി എച്ച് മുഹമ്മദ് കോയ സ്മാരക സെന്റർ ഉദുമയുടേതാണ് ആംബുലൻസ്. ദീർഘകാലമായി ഹസൻ തന്നെയാണ് ഈ ആംബുലൻസ് ഓടിക്കുന്നത്. ഇതാദ്യമായല്ല ഹസൻ തേളി ദീർഘദൂര യാത്രകൾ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പത്താം തീയതി മംഗലാപുരത്തെ എ ജെ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് മറ്റൊരു രോഗിയും ഇദ്ദേഹം എത്തിച്ചിരുന്നു. കാസർഗോഡ് തളങ്കര സ്വദേശിയായ രോഗിയെയാണ് ഹസൻ തിരുവനന്തപുരത്തേക്ക് നേരത്തെ എത്തിച്ച് ഹീറോയായി മാറിയത്. ഇതിനുശേഷമാണ് ഈ ഉദ്യമം അദ്ദേഹം ഏറ്റെടുക്കുന്നത്. അന്ന് എട്ട് മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റുമാണ് ഹസൻ ദൂരം താണ്ടാൻ എടുത്തത്. കേരളക്കരയുടെ അഭിമാനമായി അന്ന് ഹസൻ മാറിയിരുന്നു. ഇന്നും വീണ്ടും ഹീറോയായി മാറുകയാണ് ഹസൻ. എന്തായാലും ഒരു വലിയ ഉദ്യമം ഏറ്റെടുത്ത് വിജയിച്ചതിൻ്റെ സന്തോഷം മുഴുവൻ ഹസൻ തേളിയുടെ മുഖത്ത് കാണാമായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.